ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, മതവർഗീയത പറയുന്നവൻ ഏതവനായാലും, അത് ഹിന്ദു വർഗീയത ആയിക്കോട്ടെ, മുസ്ലിം വർഗീയത ആയിക്കോട്ടെ, ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട വർഗീയത ആയിക്കോട്ടെ, അങ്ങനെ ഏത് തരത്തിലുള്ള മതവർഗീയതയും നമ്മുടെ നാട്ടിൽ എതിർക്കുക തന്നെ വേണം. എല്ലാവർക്കും മതം വേണം, വിശ്വാസം വേണം. പക്ഷേ അത് വർഗീയമായിട്ട് ചിത്രീകരിച്ച് ഒരു മതവാദിയെ പോലെ സംസാരിക്കുന്നുണ്ട് എങ്കിൽ അവൻ അപകടകാരിയാണ്. അങ്ങനെയുള്ള ഏതൊരാളെയും എതിർക്കുക തന്നെ വേണം. ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം. നമ്മുടെ ഒരു ചങ്ങാതി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കമന്റ് റിയാക്ട് ചെയ്തുകൊണ്ട്. അവനെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽ നിങ്ങൾ അറിയണം. ഇത്രയും ഞാനും ഒരു മുസ്ലിമാണ്, പക്ഷേ ഇത്രയും വലിയ ഒരു വർഗീയവാദിനെ നമ്മുടെ സമൂഹത്തിലേക്ക് അടുപ്പിക്കാൻ പാടില്ല എന്നൊരു സ്റ്റാൻഡാണ് എനിക്കുള്ളത്. എന്തായാലും അവന്റെ കമന്റും അവന്റെ ഡീറ്റെയിലും നിങ്ങളൊന്ന് വ്യക്തമായിട്ട് കാണുക, എന്നിട്ട് ഇവനെ ഒന്ന് സൂക്ഷിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ.
എന്റെ ഈ വീഡിയോ കാണുന്ന സ്ത്രീകളായാലും കുട്ടികളായാലും എന്നോടൊന്ന് ക്ഷമിക്കണം. എനിക്ക് ഒരു ഇറ്റ് തെറിയില്ലാതെ ഈ തന്തല കഴിവറാമോന്റെ വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് പ്രദർശിപ്പിക്കാനായിട്ട് കഴിയത്തില്ല. പഹൽഗാമിൽ കൊല്ലപ്പെട്ട 26 പേരിൽ ഒരാളുടെ ഭാര്യയുടെ വിലാപത്തിന്റെ താഴെ വന്ന് ഇവൻ ചെയ്തിരിക്കുന്ന കമന്റാ. നമ്മുടെ നാട്ടിൽ ഉണ്ണുകയും ഉറങ്ങുകയും കഴിക്കുകയും നമ്മുടെ നാട്ടിലെ സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ടും കൂറ് വേറെ ഏതെങ്കിലും കാലിന്റെ ഇടയിൽ കാണിക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നസീം കാരക്കുന്ന്. ഇസ്രയേലിൽ ചിലർ ആക്രമണം നടത്തി, അതുകൊണ്ട് എല്ലാ നിരപരാധികളെ അടക്കം എല്ലാ ഫാലസ്തീനികളെയും കൊല്ലാം എന്ന് ന്യായീകരിച്ചവരൊക്കെ ഇപ്പോൾ കരച്ചിലാണ്. കാശ്മീരിൽ ഇന്ത്യൻ സൈന്യം തീവ്രവാദികളെ കൊന്നു, അതുകൊണ്ട് നിരപരാധികളടക്കം എല്ലാ ഇന്ത്യക്കാരെയും കൊല്ലാം എന്ന് നിങ്ങളുടെ അതേ ലോജിക്ക് അവരും എടുത്തു. സിമ്പിൾ. ഇരട്ടത്താപ്പ് മാറ്റിവെച്ചാൽ എല്ലാ ചാണകങ്ങൾക്കും ആഘോഷിക്കാം. ഇത് മാത്രമല്ല, രണ്ടാമത്തെ കമന്റും കൂടി ഇവന്റെ അതേപോലെ തന്നെ ഉണ്ട്. ഇന്ത്യൻ സൈന്യം എന്ത് വേണമെങ്കിലും കൊല്ലട്ടെ, തിരിച്ച് നിരപരാധികളെ കൊല്ലാൻ തീവ്രവാദികൾക്കും പാകിസ്ഥാനും അവകാശമുണ്ട് എന്നാണല്ലേ ചാണകങ്ങളുടെ ലോജിക്ക്. ബാലൻസിങ് ചെയ്യാൻ മാത്രം ഉണ്ടല്ലോ കാശ്മീർ ഇഷ്യൂ. 50,000 പേർ കൊല്ലപ്പെട്ട സംഭവം ചീള്. 26 പേരുമായി ബാലൻസ് ആവണമെങ്കിൽ അത് ശാഖയിൽ ന്യൂട്ടോണിസം തുലാസ് ആയിരിക്കണം. ഫലസ്തീന്റെ 1000-ൽ 1 പ്രാധാന്യം ഈ പ്രശ്നത്തിനില്ല. മണിപ്പൂരിന്റെ 100-ൽ 1 പോലും. നമ്മുടെ ഈ നാട്ടിൽ തീവ്രവാദികൾ വന്ന് കേറി ഇറങ്ങി നിരങ്ങിയത് പോലും അവന് മറ്റൊരു രാജ്യത്തുണ്ടായിട്ടുള്ള ഇഷ്യൂ ആയിട്ട് കമ്പയർ ചെയ്തിട്ട് അതാണ് ഏറ്റവും വലുത്. ഈ നാട്ടിലുള്ള ജനങ്ങളെ ഈ പറയുന്ന തീവ്രവാദികൾക്കും പാകിസ്ഥാനികൾക്കും കേറി വന്ന് കൊല്ലാനുള്ള അവകാശമുണ്ടെന്ന്. ഈ ൊക്കെ എന്തോ വേണം, വലിച്ചിട്ട് കീറണം, കൊണ്ടുപോയി കല്ലെറിഞ്ഞ് അവന്റെ സാമാനത്തിൽ കൂടെ ഈർക്കിൽ കുത്തിക്കയറ്റി വേണം ഇറക്കാൻ ഗുളിയൊക്കെ. ഈ അടുത്തൊരു കമന്റും കൂടെ ഉണ്ട്. ശാഖയിൽ പല തന്തയ്ക്ക് പിറന്നത് കൊണ്ട് 26 നിനക്ക് 50,000-ത്തിലും വലുതായിരിക്കാം. ചെറുപ്പത്തിൽ എണ്ണം പഠിക്കാൻ സ്കൂളിൽ പോയ കാലത്ത് ശാഖയിൽ തന്തമാരെ എണ്ണാൻ പോയത് കൊണ്ടാണ്. അതായത് ഈ നമ്മുടെ നാട്ടിൽ 26 പേര് കൊല്ലപ്പെട്ടപ്പോഴത്തേക്കിന് അവർക്ക് വേണ്ടി വിലപിച്ചവരെല്ലാം സംഘികളാണ്, അല്ലെങ്കിൽ ചാണകങ്ങളാണ്, അല്ലെങ്കിൽ അവർ മാത്രമേ വിലപിക്കത്തുള്ളൂ. അങ്ങനെയാണോ ഇവ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ തന്നെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇരുന്നു കൊണ്ട് ഈ നാട്ടിലെ സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ട് കണ്ടവന്മാരുടെ എച്ചിൽ നിന്നും കണ്ടവന്മാർക്ക് വേണ്ടി നടക്കുന്നവന്മാരെയൊക്കെ ഉണ്ടല്ലോ വെളിച്ചത്ത് കൊണ്ടുവരണം. എന്റെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഇതിനെതിരെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഇതിനെതിരെ കൃത്യമായിട്ട് ആക്ഷൻ എടുക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് അവർക്കിടയിലേക്ക് എത്തുക. ഇതിനിടയിൽ ഈ ഐഡിക്കിടയിൽ ഒളിച്ചിരുന്നുകൊണ്ട് തന്തയില്ലായ്മ പടച്ചു വിടുന്ന ഈ പുണ്ടച്ചി മോനെയൊക്കെ വെളിച്ചത്ത് കൊണ്ടുവന്ന് നിർത്തിയിരിക്കണം. അത് ഈ നാട്ടിലെ നല്ലവരായ മുസ്ലിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ടാണ്.
ഈ വീഡിയോ ചെയ്യുന്ന ഞാൻ നിങ്ങൾക്കൊരു രാജ്യദ്രോഹിയായിരിക്കും, അതെനിക്ക് ഉറപ്പായിരിക്കും. പക്ഷെ പറയാനുള്ള കാര്യം എനിക്ക് പറഞ്ഞേ പറ്റൂ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തന്നിട്ടുണ്ട്, നമ്മുടെ നാട്ടിലെ ചോറ് തിന്നിട്ട് മറ്റേതെങ്കിലും മണ്ണിൽ കൂറ് കാണിച്ചിട്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ പാകിസ്ഥാനികൾ വന്ന് കൊന്നാലും യാതൊരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന ഒരു മത തീവ്രവാദി നായിന്റെ മോനെ. അവൻ നമുക്ക് കമന്റ് ചെയ്തിരിക്കുന്ന അക്കൗണ്ട് ഏതാണെന്ന് ചോദിച്ചാൽ നസീം കാരക്കുന്ന് എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്നും. ഇനി അവന്റെ കമന്റുകൾ എന്തൊക്കെയാണെന്ന് കണ്ടിട്ട് അവന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയ്ക്ക് അത് കാണിക്കും. ഇസ്രയേലിൽ ചിലർ ആക്രമണം നടത്തി, അതുകൊണ്ട് എല്ലാ നിരപരാധികളെ അടക്കം എല്ലാ ഫലസ്തീനികളെയും കൊല്ലാം എന്ന് ന്യായീകരിച്ചവരൊക്കെ ഇപ്പോൾ കരച്ചിലാണ്. കാശ്മീരിൽ ഇന്ത്യൻ സൈന്യം തീവ്രവാദികളെ കൊന്നു, അതുകൊണ്ട് നിരപരാധികളടക്കം എല്ലാ ഇന്ത്യക്കാരെയും കൊല്ലാം എന്ന് നിങ്ങളുടെ അതേ ലോജിക് അവരും എടുത്തു. സിമ്പിൾ. ഇരട്ടത്താപ്പ് മാറ്റിവെച്ചാൽ എല്ലാ ചാണകങ്ങൾക്കും ആഘോഷിക്കാം. ഇന്ത്യൻ സൈന്യം എന്ത് വേണമെങ്കിലും കൊല്ലട്ടെ, തിരിച്ച് നിരപരാധികളെ കൊല്ലാൻ തീവ്രവാദികൾക്കും പാകിസ്ഥാനും അവകാശമുണ്ട് എന്നാണല്ലേ ചാണകങ്ങളുടെ ലോജിക്ക്. ബാലൻസിംഗ് ചെയ്യാൻ മാത്രം ഉണ്ടല്ലോ കാശ്മീർ ഇഷ്യൂ. 50,000 പേർ കൊല്ലപ്പെട്ട സംഭവം ചീള്. 26 പേരുമായി ബാലൻസ് ആവണമെങ്കിൽ അത് ശാഖ തുലാസ് ആയിരിക്കണം. ഫലസ്തീന്റെ 1000-ൽ 1 പ്രാധാന്യം ഈ പ്രശ്നത്തിനില്ല. മണിപ്പൂരിന്റെ 100-ൽ 1 പോലും. ശാഖയിൽ പല തന്തയ്ക്ക് പിറന്നതുകൊണ്ട് 26 നിനക്ക് 50,000-നും വലുതായിരിക്കാം. ചെറുപ്പത്തിൽ എണ്ണം പഠിക്കാൻ സ്കൂളിൽ പോയ കാലത്ത് ശാഖയിൽ തന്തമാരെ എണ്ണാൻ പോയത് കൊണ്ടാണ്. ഈ കമന്റ് വെച്ച് ഞാനൊരു വീഡിയോ ചെയ്തപ്പം അതിന്റെ താഴെയും വന്ന് കമന്റ് ചെയ്തിട്ട് ആ കമന്റ് ഡിലീറ്റ് ചെയ്ത് ഓടിപ്പോയിരിക്കുന്നു വെറും ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഈ നായിന്റെ മോന്. എന്നാൽ അവന് വേറൊരു അക്കൗണ്ടും കൂടെ ഉണ്ട്, ഡിസൈഡന്റ് സൈക്കോളജിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും കൂടെ. ഇവൻ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ SIO students Islamic ഓർഗനൈസേഷന് വേണ്ടിയിട്ട് ടീനേജേഴ്സ് ആയിട്ടുള്ള പിള്ളേർക്കിടയിൽ ചെന്ന് സംസാരിക്കുന്നു, അവർക്ക് മീറ്റിംഗ് അറേഞ്ച് ചെയ്യുന്നു. ഇതുപോലെ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വന്ന് മതത്തെക്കുറിച്ചും മത തീവ്രവാദത്തെക്കുറിച്ചും മറ്റ് രാജ്യങ്ങളെക്കുറിച്ചും മതമാണ് ഏറ്റവും വലുത്, മതത്തിന്റെ താഴെ വേറെ ഒന്നുമില്ല എന്ന് പ്രചരിപ്പിക്കുന്ന ഇവൻ ഈ ടീനേജേഴ്സിന്റെ ഇടയിൽ എന്താണ് പ്രചരിപ്പിക്കുന്നത്? SIO ആലപ്പുഴയിലെ ഹൂഡ ഇംഗ്ലീഷ് മീഡിയം സ്കൂള് വണ്ടാനം അല്ലെങ്കിൽ ആലപ്പുഴ, ഈ സ്ഥലത്താണ് ഇവൻ കേന്ദ്രീകരിച്ച് ഏറ്റവും കൂടുതൽ ക്ലാസ്സസ് അറേഞ്ച് ചെയ്തു കൊണ്ടിരിക്കുന്നത്. ഇവന്റെ ആദ്യത്തെ അക്കൗണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് മലപ്പുറം ജില്ലയിലെ ഇവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൻ എന്താണ് അവർക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് മാത്രമല്ല, അവരുടെ പേജിലേക്ക് നമ്മളൊന്ന് പോയി കഴിഞ്ഞാൽ അവരെ നിങ്ങൾക്ക് ഗൂഗിളിൽ തപ്പിക്കഴിഞ്ഞാൽ it's permanently close എന്നായിരിക്കും കാണിക്കുന്നത്. പക്ഷേ കുട്ടികൾക്കിടയിൽ ഇത് എങ്ങനെ നിലനിൽക്കുന്നു, എന്തായിട്ട് നിലനിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ ഇത് നിൽക്കുന്നത്. ഓക്കെ, അള്ളാഹുലേക്ക് ഓടിയെടുക്കാം, അള്ളാഹുലേക്ക് ഓടിയെടുക്കാം. അവരുടെ ഏത് പോസ്റ്റ് എടുത്ത് നോക്കിയാലും കുട്ടികൾക്കിടയിലേക്ക് ഇമാതിരി എന്തുവാണ് ഈ കുത്തിവെച്ചുകൊണ്ടിരിക്കുന്നത് മതത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് അള്ളാഹുലേക്ക് എന്ത് ഓടിയെടുക്കാൻ? ഇതുപോലെ മത തീവ്രവാദം തുപ്പുന്നതായി ഇവൻ ഈ ക്ലാസ് എടുക്കുന്ന കുട്ടികൾക്കിടയിൽ എന്തായിരിക്കും ക്ലാസ് എടുക്കുന്നത്, അവൻ എന്തായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്? ഇവനൊരു ക്ലബ് ഹൗസിൽ ഒരു അക്കൗണ്ട് ഉണ്ട്. ഈ ക്ലബ് ഹൗസിന്റെ അക്കൗണ്ടിനകത്ത് ഇവൻ ഇത്രയും ഫോളോവേഴ്സിനെ വെച്ചിട്ട് ഇവൻ ഇതിനകത്ത് നിന്ന് എന്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതുപോലെ പച്ചയായ നാടിനെ നശിപ്പിക്കണമെന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് ചിന്തിക്കുന്ന ഇവൻ എന്തായിരിക്കും അതിനിടയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? കൃത്യമായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യം തന്നെയാണ്. എന്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇതിനെതിരെ കേസെടുക്കാൻ പറ്റുന്ന കേന്ദ്രമായിട്ട് സപ്പോർട്ടുള്ള പിടിപാടുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെതിരെ ആക്ഷൻ എടുത്തിരിക്കണം. ഏത് പോസ്റ്റ് എടുത്താലും ഏത് കാര്യം എടുത്താലും ഇവന്റെ, അതായത് ഇവൻ കമന്റ് ചെയ്തിട്ടുള്ള ആരുടെ കമന്റ് എടുത്താലും തീവ്രവാദമല്ലാതെ ഒരു സാധനവും തുപ്പുന്നില്ല. അങ്ങനെയുള്ള ഒരുത്തൻ കുട്ടികൾക്കിടയിൽ എന്തായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്, എന്തായിരിക്കും ഇഞ്ചക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നതിന് മുമ്പ് 2 ദിവസം മുമ്പ് പാകിസ്ഥാനി ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞൊരു കാര്യമുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ മദ്രസ കുട്ടികളെ ഇന്ത്യക്കാർക്ക് എതിരെ ഇറക്കി യുദ്ധത്തിന് നിർത്തൂ എന്ന് പറഞ്ഞൊരു.
ഇവനെ പോലെ മതം പറയാൻ നിൽക്കുന്ന ഏതൊരാളോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം, കഴിഞ്ഞ ഒരു വർഷത്തിനകത്ത് ഞാൻ ഏകദേശം 1000-ന് മുകളിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് വരെ ഞാൻ ഒരു തരത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യ അല്ലാതെ മറ്റൊരു രാജ്യത്തിന് വേണ്ടിയിട്ടും ഞാൻ സംസാരിച്ചിട്ടില്ല. ഏത് പലസ്തീനായാലും ഇസ്രയേലായാലും പാകിസ്ഥാനായാലും ഏത് കോണാത്തിലെ അമേരിക്കയായാലും എനിക്ക് എൻ്റെ നാട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ലോകത്തുള്ള ഏതൊരു നാടിനോടും ഒരു സ്വല്പം പോലും കൂറ് കാണിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ നാടാണ് എനിക്ക് ഏറ്റവും വലുത്. എൻ്റെ നാട്ടിലൊരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ മറ്റൊരു രാജ്യത്ത് നടക്കുന്ന സംഭവമായിട്ട് കമ്പയർ ചെയ്ത് വെച്ചുകൊണ്ട് എൻ്റെ രാജ്യത്ത് നടന്ന ഒരു തെണ്ടിത്തരത്തിനെയും എനിക്ക് ന്യായീകരിക്കാനായിട്ട് സാധിക്കത്തില്ല. ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആരുണ്ടെങ്കിലും ആർക്ക് വേണമെങ്കിലും എതിലെ വേണമെങ്കിലും എനിക്കെതിരെ സംസാരിക്കാം, ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഇവനെ ഒരു ഇസ്ലാമായിട്ടോ മുസ്ലിമായിട്ടോ പോലും കണക്കാക്കാനായിട്ട് എന്നെ പോലെയുള്ള ഇന്ത്യനെ സ്നേഹിക്കുന്ന, നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന ഒട്ടനവധി മുസ്ലിങ്ങളുണ്ട്. അവർക്കൊരാൾക്ക് പോലും ഇവനെ മുസ്ലിമായിട്ട് പോലും കൂട്ടാൻ സാധിക്കത്തില്ല. ഞാൻ ഇതിനു മുമ്പും പല തവണ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മതത്തിൽ പഠിപ്പിച്ചിരിക്കുന്നത് എൻ്റെ വീടിനെ സ്നേഹിക്കാനും എൻ്റെ നാടിനെ സ്നേഹിക്കാനും എൻ്റെ രാജ്യത്തെ സ്നേഹിക്കാനുമാണ്. അത് കഴിഞ്ഞിട്ട് മതി ഏതൊരു മറ്റടുത്ത പാലസ്തീനോടുള്ള സ്നേഹവും.